നമസ്കാരം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കുഗ്രാമത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ പൊലിപ്പിച്ച് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ നമ്മുടെ ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും വാർത്തകളൊക്കെ പടച്ചു വിടാറുണ്ട്. പക്ഷേ അതൊക്കെ വലിയ വാർത്തയായി വിവാദമാകുമ്പോൾ അതിന് പുറകെ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥയോടെ പുറകെ വരാറുണ്ട്. എന്നാൽ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ചെയ്തതല്ല. മുഖ്യധാരാ മാധ്യമങ്ങളായിരുന്നു ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സത്യം അതിൻ്റെ ഉടൻ തന്നെ അതിൻ്റെ പുറകെ വന്നേനെ. പക്ഷേ ഇവിടെ വളരെ വിചിത്രമായിട്ടിരിക്കുന്നു. മഠത്തിൽ ഗീത എന്നാണ് ആ ഐഡിയുടെ ആ പേര്. ആ ഫേസ്ബുക്കിലാണ് മഠത്തിൽ ഗീത എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. അവരൊരു എന്താ പറയുക, ഒരു ജാതിവാദ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ഒരു ടീമാണ് എന്ന് തോന്നുന്നു. ഒരു അപകർഷതാബോധം കൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരങ്ങനെ നിൽക്കുന്നത്. അവരുടെ കവർ പിക്ചറും പ്രൊഫൈലും ഒക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവർ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അവരുടെ മറ്റ് പോസ്റ്റുകൾക്ക് അത്ര വലിയ ലൈക്കോ ഷെയറോ ഒന്നും വന്നിട്ടില്ല. എന്നാൽ ഈ ഒരു വീഡിയോ ഏതാണ്ട് 10 ലക്ഷത്തിനടുത്ത് ആളുകളാണത് കണ്ടിരിക്കുന്നത് എന്നാണ്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ് നമ്മളെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. എത്രമാത്രം ആളുകളുടെ ഉള്ളിൽ എത്രമാത്രം വൈരാഗ്യബുദ്ധിയോടെ ഇവിടെ നമ്മൾ ഈ പറയുന്ന സനാതനധർമ്മം എന്നൊക്കെ അല്ലെങ്കിൽ ഹിന്ദുയിസം എന്നൊക്കെ പറയുന്ന ഈ സംഗതിയോട് അത്രമാത്രം പകയോടെ എന്താ പറയുക, അവർ കിട്ടിയാൽ കൊല്ലണമെന്ന ആ ഒരു ചിന്താഗതിയോട് കൂടി പോലും നിൽക്കുന്ന ആളുകൾ അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി എന്താണ് ഈ വീഡിയോയിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രചരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സവർണനായിട്ടുള്ള ഒരു വ്യക്തി ഒരു ദളിതനെ പൊതുമധ്യത്തിൽ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ കൂടി നിൽപ്പുണ്ട്. അയാളൊരു നിർമ്മാണ തൊഴിലാളിയാണ്. അപ്പോൾ അവിടെ അവർണ സവർണയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു, ബ്രാഹ്മണികൾ ഹെജ്മണി കൊണ്ടുവന്നിരിക്കുന്നു, സനാതന ധർമ്മം കൊണ്ടുവന്നിരിക്കുന്നു, ഹൈന്ദവതയുടെ എല്ലാ ആചാരങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രാചാരങ്ങളെയൊക്കെ പഴി പറഞ്ഞുകൊണ്ടുള്ള നൂറുകണക്കിന് കമൻറ്റുകളാണ് താഴെ വന്നിരിക്കുന്നത്. 10 ലക്ഷത്തിനടുത്ത് പ്രബുദ്ധരെ മണ്ടന്മാരാക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ ആ സംഭവം? എന്താണ് അങ്ങനെ ഒരു സംഭവം നടന്നതാണ്. പക്ഷേ ഇതിന് ഹിന്ദുക്കളായിട്ടോ സനാതനധർമ്മമായിട്ടോ ഒരു ബന്ധവുമില്ല. ഈ ചെയ്ത ആൾ AIUDF എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുണ്ട്, All India United Democratic Party. അത് ആസാമിലെ ഒരു പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ മുസ്ലിമായിട്ടുള്ള MLA ആണ്, മുസ്ലിം പാർട്ടിയാണത്, മുസ്ലിമായിട്ടുള്ള MLA ആണ്. അയാളുടെ പേര് ഷഹദുൽ റഹ്മാൻ എന്നാണ് ഈ തല്ലിയ MLAയുടെ പേര്. തല്ലുകൊണ്ടവനും മുസ്ലിമാണ്. അപ്പം ഈ ഹിന്ദുക്കളായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കേസാണ്. തല്ലിയവനും തല്ലുകൊണ്ടവനും എല്ലാം മുസ്ലിങ്ങളാണ്. ഇനി ഈ പാർട്ടിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാർലമെൻറ്റ് വരെ വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞ നേതാവാണ് ഈ പാർട്ടിയുടെ നേതാവായിട്ടിരിക്കുന്നത്. ഇത് ആസാമിലൊരു MLA കൂടിയാണ് ഈ തല്ലിയ വ്യക്തി. അവിടെ ഒരു നിർമ്മാണ തൊഴിലാളിയുടെ പ്രശ്നമായിട്ട് അവനെയാണ് ഈ പരസ്യമായിട്ട് തല്ലുന്നത്. ആ ചിത്രമാണ്, ആ ചിത്രമല്ല, ആ വീഡിയോ ആണ് ഇവിടെ മഠത്തിൽ ഗീത എന്ന് പറഞ്ഞൊരു സ്ത്രീ അവരുടെ ഫേസ്ബുക്കിലിടുകയും ഏതാണ്ട് 10 ലക്ഷത്തിനടുത്ത് പ്രബുദ്ധരായിട്ടുള്ള 100% സാക്ഷരതയുള്ള മണ്ട ശിരോമണികൾ അത് ഷെയർ ചെയ്യുകയും അതിൻ്റെ താഴെ അറിഞ്ഞാണെങ്കിലും അറിയാതെ ആണെങ്കിലും അത്രമാത്രം വെറുപ്പ് നിറയുന്ന കമൻറ്റുകൾ ഇടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഇവർ ഇവിടെ പടച്ചു വെച്ചിരിക്കുന്ന നരേറ്റീവ് എന്താണെന്ന് നോക്കണം. സത്യത്തിൽ ഇവർക്കെതിരെ, ഈ മഠത്തിൽ ഗീത എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ കേസ് കൊടുക്കണം. കുറഞ്ഞ പക്ഷം ഒരു 10-15 വർഷമെങ്കിലും പിടിച്ചകത്തിടാനുള്ള വകുപ്പോടുകൂടിയാണ് ഇവരെ കേസെടുക്കുന്നത്. കാര്യം ഒരു സമൂഹത്തിൽ മനഃപൂർവ്വം അത് കലാപം ഉണ്ടാക്കാനും സ്പർദ്ധ വളർത്താനും മാത്രമാണ് ഇത്തരമൊരു കാര്യം. അതിൻ്റെ യാഥാർത്ഥ്യം എവിടെ കിടക്കുന്നു, അവർ പടച്ചുവിട്ടത് എവിടെ കിടക്കുന്നു. ഹിന്ദുവിന് ഒരു ബന്ധവുമില്ലാത്ത ഒരു സംഭവം, സനാതന ധർമ്മത്തിനോ അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന കണക്ക് ക്ഷേത്ര ആചാരങ്ങൾക്കോ ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിനാണ് അവർ ഈ രീതിയിൽ വളച്ചൊടിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ തല്ലിയവനും തല്ലുകൊണ്ടവനും എല്ലാം മുസ്ലിങ്ങളാണെന്ന് ഓർക്കുക. ഒരു MLA ആണ് കാണിച്ചത്. അവിടുത്തെ MLA അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ചിലപ്പം റോഡ് പണിയുടെ എന്തെങ്കിലും സംബന്ധിച്ചിട്ടുള്ള വല്ല കാര്യമായിരിക്കാം. അദ്ദേഹം ഇയാളെ പിടിച്ചു കാണും. എല്ലാവരുടെ മുന്നിൽ വെച്ച് അയാളെ തല്ലുന്നതായിരിക്കാം. ഒരു നമ്മുടെ ഇവിടെയൊക്കെ വാഴ ഇല്ലേ, ഈ വാഴ കൊണ്ടൊക്കെ അടിക്കുന്ന ആ ദൃശ്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ഈ സാധനം എടുത്തിട്ട് ദളിതർക്ക് ഇതാണ് ഇതാ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സവർണരായിട്ടുള്ള ഹിന്ദുക്കൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ രീതിയിൽ അത് പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ താഴെ ഇതിലൊരു 1% പോലും പങ്കില്ലാത്ത ഹിന്ദുക്കൾ തെറികേക്കുന്നു, ഇത്രയേറെ വെറുപ്പ് വമിപ്പിക്കുന്നു. പിന്നെ ഒന്ന് ഓർത്തു നോക്കുക, ഇതൊക്കെ കാണുന്ന ഒരു ശരാശരിയായിട്ടുള്ള ഒരു മനുഷ്യൻ, അവൻ ചിലപ്പം ദളിതനാവാം, അല്ലാത്തവനാവാം. അപ്പോൾ പിന്നീട് മറ്റൊരു ഇവൻ്റെ മനസ്സിൽ ഇത് കിടക്കുകയാണ്. അപ്പോൾ ഒരു സവർണ, ഇവർ ഈ പറയുന്ന പോലെ സോ കോൾഡ് സവർണനുമായിട്ടുള്ള ഒരു ഇടപഴകുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്തോ ഇവൻ്റെ ഉള്ളിൽ ഈ ഒരു ദേഷ്യമൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഒരു സംഘർഷത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ ആളുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന കേസാണ്. അപ്പോൾ അത്രമാത്രം കുബുദ്ധിയോടുകൂടി സമൂഹത്തിൽ അന്തഛിദ്രം ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മഠത്തിൽ ഗീത എന്ന് പറഞ്ഞ ഈ ജാതിവാദിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്നാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പലർക്കും പല അപകർഷതാബോധം കൊണ്ട് മാത്രമാണ് പലരും ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നത്. ഇവരുടെയൊക്കെ സ്ഥാനം തീർച്ചയായിട്ടും ജയിലിലായിരിക്കണം. ഇതിനെയൊക്കെ ഏറ്റവും പെട്ടെന്ന് തന്നെ കയ്യോടെ അറസ്റ്റ് ചെയ്ത് പിടിച്ചകത്തിടണം. കാര്യം ഇത് 10 ലക്ഷത്തോളം ആളുകളെ പറ്റിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അവർക്കിതിൻ്റെ സത്യം അറിയണമെങ്കിൽ, ഇതെന്താണെന്ന് അറിയണമെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ മാത്രം, എല്ലാ ദേശീയ മാധ്യമങ്ങളിലും വന്നൊരു വാർത്തയാണ് ഇവിടെ. അതുകൊണ്ടായിരിക്കാം അത് തെറ്റായ രീതിയിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് പ്രചരിപ്പിക്കാഞ്ഞത്. പക്ഷെ എന്നിട്ടും ഇതുപോലെ ഒരാൾ വിചാരിച്ചപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ വിചാരിക്കണമെന്നില്ല. ഒരുപക്ഷെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമം അത് വാർത്തയാക്കിയാൽ പോലും ഈ 10 ലക്ഷം പേര് അത് കാണില്ലായിരുന്നു. ചിലപ്പം 1-2 ലക്ഷം പേര് മാത്രമായിരിക്കും കാണുന്നത്. എന്നാൽ ഈ സ്ത്രീ ആ സാധനം ഏത് തരത്തിലെടുത്തിട്ടു, അത് പോയ പോക്ക് നോക്ക്. 10 ലക്ഷം ആളുകളിൽ വളരെ ബഹുഭൂരിപക്ഷം ആളുകളും, അതിൽ കുറേ സമാധാന മതക്കാരൊക്കെ ഉണ്ട്. അവർ ഓരോ അവസരം നോക്കി നിൽക്കുക. ഓരോ അവസരത്തിലും ആ ഹൈന്ദവൻ്റെ നെഞ്ചത്ത് എങ്ങനെ കയറാം എന്ന് പറഞ്ഞ് അവർ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന കുറേ ടീമുകളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി അതിൻ്റെ താഴെ കിടന്നിട്ട് അറുമാദിക്കുകയാണ്. ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള പോലീസ് ഇവരുടെ പേരിൽ കേസെടുത്തിട്ട് പിടിച്ച് കോടതിയുടെ മുന്നിൽ കൊണ്ട് കാണിച്ചു നിർത്തി കൊടുക്കണം. സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാനുള്ള മനഃപൂർവ്വമായിട്ടുള്ള ശ്രമം എന്ന പേരിൽ തന്നെ കേസെടുക്കണം.